അവിടെയും അദ്ദേഹം കുപ്രചരണം നടത്തി. എന്തിനാണ് ഇങ്ങനെയുള്ള പ്രചരണം നടത്തുന്നത്? അതുകൊണ്ട് അദ്ദേഹം കേരളീയ സമൂഹത്തെയാണ് അപമാനിച്ചത്, ഒരു സർക്കാരിനെയല്ല. കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി ഇതുപോലൊരു പൊതുപരിപാടിയിൽ അദ്ദേഹം അപമാനിക്കുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹം മാപ്പ് പറയണം. ഇത്രയും ഇപ്പോൾ പറയുന്നു.
വടികൊടുത്ത് അടിവാങ്ങുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെയും സംഭവിച്ചത്. ഇവിടെ അടിവാങ്ങിയത് ആരാണ്? കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. എപ്പോഴാണ് വടി കൊടുത്തത്? കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടി, ദേശീയപാത വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങ്. ആ ചടങ്ങിൽ ഒരാവശ്യവുമില്ലാതെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ്. സംഘപരിവാറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന വ്യാജ പ്രചരണങ്ങൾ അത് അതേപടി വിശ്വസിച്ച് പറയുകയാണ് കേന്ദ്രമന്ത്രി ചെയ്യുന്നത്. അതിനെതിരെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് ആഞ്ഞടിച്ചത്. വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. കേന്ദ്രമന്ത്രിക്കെതിരെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലുള്ള വസ്തുത എന്തൊക്കെയാണ്, kerala സർക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായും പറയുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട്.
അദ്ദേഹം പ്രസംഗത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ ഒരു കേന്ദ്രമന്ത്രി ഒരിക്കലും പറയാൻ വേണ്ടി പാടില്ലാത്ത ചില പ്രശ്നങ്ങളാണ് ഉന്നയിച്ചത്. അത് ആ പ്രശ്നങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതൊരു അടിസ്ഥാനമില്ല. ഒന്ന്, അരിക്കൊമ്പൻ റോഡിനെ കുറിച്ചാണ്. അരിക്കൊമ്പൻ റോഡ് പൂർത്തീകരിച്ചത് നാടിൻ്റെ വലിയൊരു ആഘോഷമാണ്. യഥാർത്ഥത്തിൽ അരിക്കൊമ്പൻ ആ റോഡിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി മാറി. കേന്ദ്ര പദ്ധതി എന്തോ ഒരു ഔദാര്യം പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് എന്തോ കേന്ദ്ര പദ്ധതി നാട്ടിലെത്തിക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ള പരിഹാസ രൂപേണ അദ്ദേഹം സംസാരിച്ചു. ആരാണ് അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കിയത്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി പറയണം, കേരളമാണ് അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കിയത്. ആ റോഡ് വികസനത്തിന് വനഭൂമി വേണ്ടിയിരുന്നു. ആ റോഡ് വികസനത്തിന് വേണ്ടി വനഭൂമി ഏറ്റെടുക്കുന്ന നിലപാട് സ്വീകരിച്ച ആരാണ്? ഉഗാണ്ടയിലെ സർക്കാരാണോ? കേരളത്തിലെ സർക്കാരാണ്. ഒന്നര ഹെക്ടർ വനഭൂമി ഏറ്റെടുത്ത് നൽകിയ സംസ്ഥാന സർക്കാർ കേരളത്തിലെ സർക്കാരാണ്. അല്ലാതെ ഉത്തർപ്രദേശിൽ നിന്നോ മധ്യപ്രദേശിൽ നിന്നോ ആന്ധ്രാപ്രദേശിൽ നിന്നോ കർണാടകയിൽ നിന്നോ വന്നിട്ടല്ല അതിൻ്റെ പ്രവർത്തനം നടത്തിയത്. വനഭൂമിക്ക് പകരം സംസ്ഥാനം വനവൽക്കരണത്തിന് കൈമാറുകയും ചെയ്തു. ഇനി ആ റോഡിൻ്റെ നിർമ്മാണം അതാരാ നിർവഹിച്ചത്? കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഭാഗമായി ചില BJP യുമായി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ ഇടപെടുന്നവർ നടത്തുന്ന പരാമർശം അതേപോലെ എടുത്ത് വീശാൻ പാടില്ല. കേന്ദ്രമന്ത്രിയാണ്. ആരാണ് ഇതിൻ്റെ പ്രവൃത്തി നടത്തിയത്? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് വിവിധ വിങ്ങുകളുണ്ട്.
P W D roads, P W D maintenance, P W D bridges, P W D buildings, P W D ഇതുമായി ബന്ധപ്പെട്ട പല വിങ്. അതിലൊരു വിങ്ങാണ് P W D N H, P W D national highway, P W D national highway വിഭാഗം. Kerala ത്തിലെ ദേശീയപാതയുടെ പ്രവർത്തികൾ രണ്ട് രീതിയിൽ നടക്കുന്നുണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള National Highway Authority of India നടത്തുന്നുണ്ട്. രണ്ട്, പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള നാഷണൽ ഹൈവേ നടത്തുന്നുണ്ട്. ആരാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി നടത്തുന്നത്? ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അതൊന്ന് പഠിക്കണം. അരിക്കൊമ്പൻ റോഡെന്ന് വിശേഷിപ്പിച്ച ഈ റോഡ് മനോഹരമായി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടത്തിയത് Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ വിഭാഗമാണ്. ഇനി അതിൻ്റെ ഓരോ ഘട്ടത്തിലും തടസ്സം നീക്കാൻ വിവിധ യോഗങ്ങൾ നടന്നു. ആരാ യോഗത്തിൽ പങ്കെടുത്തത്? ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ? അതല്ലെങ്കിൽ എല്ലാ നിലയിലും Kerala ത്തോട് സഹകരിക്കുന്ന ബഹുമാന്യനായ ശ്രീ നിതിൻ ഗഡ്കരിയല്ല, Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ ഞാൻ നിരവധി തവണ യോഗത്തിൽ പങ്കെടുത്തു, പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടപെട്ടു. അപ്പോൾ ഇതൊരു വസ്തുതയാണ്, ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ സൈബർ ഇടങ്ങളിൽ നിന്നും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് പ്രസ്താവനയായി ഇറക്കരുത്. രണ്ട്, അദ്ദേഹം പറഞ്ഞു ഇടുക്കി ഇക്കോ ലോഡ്ജിൻ്റെ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അത് കേന്ദ്ര പദ്ധതിയാണ്, അതിന് പ്രത്യേക അഭിനന്ദനം. കേന്ദ്ര പദ്ധതിയാണെങ്കിലും ഫേസ്ബുക്കിൽ ഒരു പൗരന് പോസ്റ്റ് ചെയ്യാനുള്ള അവകാശമില്ലേ? അത് ശ്രീ വി മുരളീധരൻ്റെ അനുമതി വാങ്ങിയിട്ട് വേണോ പോസ്റ്റ് ചെയ്യാൻ? ഫേസ്ബുക്കിൽ എന്ത് പോസ്റ്റ് ചെയ്യണം, അത് ആരെ ഏറ്റെടുക്കണമെന്ന് നിശ്ചയിക്കാനുള്ള പരമ അവകാശം ഓരോ പൗരനുമുണ്ട്. ഇക്കോ ലോഡ്ജുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്കിലെ പോസ്റ്റ് പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. വലിയൊരു ആളുകൾ, ആയിരക്കണക്ക് പതിനായിരത്തിന് മുകളിൽ ആളുകൾ അത് ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു. അതിലെന്താ സംസ്ഥാന ടൂറിസം വകുപ്പിന് ഒരു റോളും ഇല്ലേ? എന്തൊരു കുപ്രചരണം അദ്ദേഹം നടത്തുന്നത്. കേന്ദ്ര സർക്കാർ ആ പദ്ധതിക്ക് പണം നൽകിയിട്ടുണ്ട്, വസ്തുതയാണ്. കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പണം നൽകുക? നമ്മളടക്കുന്ന നികുതി പണം, ആ നികുതി പണത്തിൻ്റെ ഭാഗമായി നമുക്ക് നൽകുന്നതാണ്. അത് ഔദാര്യമല്ല, അവകാശമാണ്, നമ്മുടെ അവകാശമാണ്. Kerala ത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ഓരോ സംസ്ഥാനത്തിൻ്റെയും അവകാശമാണ്. അദ്ദേഹം എന്തോ ഔദാര്യം പോലെ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അവിടെ മറച്ചു വെക്കാൻ ശ്രമിച്ചത് സംസ്ഥാന സർക്കാർ അതിൽ ഒരു പണിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെതാണ്. ഇക്കോ ലോഡ്ജുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരാണ് ചെലവഴിച്ചത്. നടത്തിപ്പിനുള്ള ചെലവ് നൽകിയത് ടൂറിസം വകുപ്പാണ്, സ്റ്റേറ്റ് ടൂറിസമാണ്. ആ സ്റ്റേറ്റ് ടൂറിസം മന്ത്രിയുടെ പേര് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പോൾ അവിടെയും അദ്ദേഹം കുപ്രചരണം ഇതുപോലൊരു പരിപാടിയിൽ നടത്തിയത് ശരിയായില്ല.
പീരുമേടിലെ ഇക്കോ ലോഡ്ജ്, അതിലും അദ്ദേഹം ഇതുപോലെ സൈബർ ഇടങ്ങളിൽ നിന്നും ആരോ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ട് പ്രചരണം നടത്തി. അവിടെ സംസ്ഥാന സർക്കാർ നൽകിയ പണം ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നടത്തിപ്പിനുള്ള ചെലവ് നൽകിയതും ഇടപെട്ടതും സ്റ്റേറ്റ് ടൂറിസമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും. kerala ത്തിലെ ജനങ്ങളോടും സംസ്ഥാന സർക്കാരിനോട് മാപ്പ് പറയണ്ട, kerala ത്തിലെ ജനങ്ങളോടും പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് മാപ്പ് പറയണം. അദ്ദേഹത്തിന് വിവരം നൽകിയ BJP യുടെ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഒന്ന് ശകാരിക്കാൻ അദ്ദേഹം തയ്യാറാകണം. എന്തായാലും ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, അദ്ദേഹം ഇതൊക്കെ ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു അവസരം ഇതിലൂടെ തന്നു എന്നുള്ളതിന് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ദേശീയപാത വികസനം, അദ്ദേഹം പറഞ്ഞ എന്താ, സംസ്ഥാന സർക്കാർ കാലണ ചെലവാക്കിയിട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് കാലണ ചെലവാക്കിയിട്ടില്ല. ഇരുപത്തഞ്ച് ശതമാനം ചെലവഴിച്ചു, അയ്യായിരത്തി അറുന്നൂറിലധികം കോടി ചെലവഴിച്ചു. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ഇതിന് മറുപടി നൽകി. ഇതിൻ്റെ മറ്റ് പേപ്പേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇവിടെ പരിപാടി തുടങ്ങുന്നുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവിടെയും അദ്ദേഹം കുപ്രചരണം നടത്തി. എന്തിനാണ് ഇങ്ങനെയുള്ള പ്രചരണം നടത്തുന്നത്? അതുകൊണ്ട് അദ്ദേഹം കേരളീയ സമൂഹത്തെയാണ് അപമാനിച്ചത്, ഒരു സർക്കാരിനെയല്ല. kerala ത്തിലെ ജനങ്ങളെ, kerala ത്തിലെ സർക്കാരിനെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി ഇതുപോലൊരു പൊതുപരിപാടിയിൽ അദ്ദേഹം അപമാനിക്കുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹം മാപ്പ് പറയണം. ഇത്രയും ഇപ്പോൾ പറയുന്നു.
V Muraleedharan കേന്ദ്ര മന്ത്രിയാണ്. BJP യുടെ മുതിർന്ന നേതാവാണ് kerala ത്തിലെ. അദ്ദേഹം കേന്ദ്ര മന്ത്രിയാണ്. നേരത്തെയും BJP ക്ക് kerala ത്തിൽ കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഒ രാജഗോപാൽ. അദ്ദേഹം എന്തുകൊണ്ടാണ് kerala ത്തിന് പ്രിയപ്പെട്ടവനായത്? അതേപോലെ V Muraleedharan എന്തുകൊണ്ടാണ് kerala ത്തിന് പ്രിയപ്പെട്ടവനാകാതിരിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം BJP നേതൃത്വം കണ്ടെത്തണം. എന്തുകൊണ്ടാണ് ഒ രാജഗോപാൽ നേമത്ത് മത്സരിച്ചപ്പോൾ ജയിച്ചത്? എന്തുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കാതിരുന്നപ്പോൾ അവിടെ തോറ്റത്? ഈ ചോദ്യവും kerala ത്തിലെ BJP നേതൃത്വം സ്വയം ചോദിക്കേണ്ടതാണ്. കാരണം കേന്ദ്രമന്ത്രി സഭയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ kerala ത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, kerala ത്തിൽ വികസനം കൊണ്ടുവരാൻ ശ്രമിക്കുക, അതിൽ രാഷ്ട്രീയം കാണാതിരിക്കുക, പരമാവധി എന്തൊക്കെ കേന്ദ്രത്തിൽ നിന്ന് kerala ത്തിന് വേണ്ടി എത്തിക്കാൻ കഴിയും എന്ന് വെച്ചാൽ kerala ത്തിൻ്റെ ഒരു അംബാസിഡറായി അദ്ദേഹം ദില്ലിയിൽ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ഇന്ന് kerala ത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവായി V Muraleedharan മാറുമായിരുന്നു. ഇന്ന് ഏറ്റവും ജനപ്രിയനാകുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളാൽ വെറുക്കപ്പെടുന്ന ആളായി V Muraleedharan മാറുകയാണോ എന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അദ്ദേഹം kerala ത്തിൻ്റെ വികസന പദ്ധതികൾ മുടക്കുകയാണ് എന്ന് പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ എം പി ഉണ്ട് ജോൺ ബ്രിട്ടാസ്. ഉടക്കി വെക്കാൻ എഴുന്നേൽക്കും V Muraleedharan, തടസ്സപ്പെടുത്താൻ എഴുന്നേൽക്കും. അപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം എന്ന് വെച്ചാൽ V MURALEEDHARAN സഭയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. kerala ത്തിന്റെ ആവശ്യം എന്തെങ്കിലും പറയുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അദ്ദേഹം രാജ്യസഭയിലും അത് ചെയ്യും, രാജ്യസഭയ്ക്ക് പുറത്തും ചെയ്യും, മന്ത്രിസഭയിലും ചെയ്യും, kerala ത്തിലും ചെയ്യും എന്നും. അദ്ദേഹത്തിൻ്റെ വികസന പദ്ധതികൾ മുടക്കാനുള്ള ശ്രമത്തിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് കെ-റെയിൽ പദ്ധതിക്ക് എതിരെയുള്ള നീക്കങ്ങൾ. കെ-റെയിൽ പദ്ധതി എന്നത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതിക്കെതിരെ, കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തമുള്ള പദ്ധതിക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും വീടുകളിൽ കയറി പ്രചാരണം നടത്തുകയും ചെയ്ത ആളാണ് V MURALEEDHARAN. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് അദ്ദേഹം kerala ത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് എന്ന്. ഇനിയിപ്പോൾ എല്ലാം മാറ്റിവെക്കാം. V MURALEEDHARAN kerala ത്തിന് വേണ്ടി ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതി, അദ്ദേഹം kerala ത്തിന് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതി അദ്ദേഹം തന്നെ ഒന്ന് പറയട്ടെ. kerala ത്തിന് അവകാശപ്പെട്ടതുണ്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്താൽ ആ പദ്ധതി kerala ത്തിൽ നടപ്പാക്കുമ്പോൾ അതിനൊരു കേന്ദ്ര വിഹിതം കിട്ടും. അതിനപ്പുറത്തേക്ക് kerala ത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതി അത് പറയാൻ വി മുരളീധരന് കഴിയുമോ? ഇതാണ് വി മുരളീധരന് എതിരെയുള്ള ചോദ്യം. അദ്ദേഹം അതിന് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കാം.